കെ പി കേക്കുന്നുണ്ടാണോ? കേക്കുന്നുണ്ടോ സിൻസി? ബീച്ചിലാഹെ. അള്ളാ, എന്താ ഇത് പുക മൂടിയിട്ട് റബ്ബേ. ഇവിടെ എങ്ങനെ ആടോടി അവിടെ എത്തിക്കണതാ. എടുക്കാൻ പോയതാ.
അല്ല, വിത്തിന്റെ
കേൾക്കുന്നുണ്ട്. ബീച്ചിലെ പൊന്നാനി. എന്റെ അമ്മ, എന്താ അവിടെ യുദ്ധം. രാത്രി ബീച്ചിൽ വന്നിരിക്കാൻ നല്ല വൈബാണ്. ഫുഡ് കഴിച്ചെല്ലാരും? പൊന്നാനി ബീച്ച്. അതെ, പൊന്നാനി ബീച്ച്. കഴിച്ചു. അവിടെ എന്താ ജാഗരം വച്ചിരിക്കുന്നത്? ജാഗരന്നല്ല, എന്താണ്? ഇതൊക്കെ ഒരു വൈബല്ലേ? ഇവിടെ അങ്ങനെ വന്നിരിക്കുക, കാറ്റുകൊള്ളുക, നല്ല നിലാവ് നിലാവ്. ക്രീം തന്നെ കഴിച്ചു. ഇല്ല, ഞാനിന്ന് ചപ്പാത്തി ചപ്പാത്തി കഴിച്ചു. ഓ സോറി, ചക്കാന്നാണോ? ഞാൻ കണ്ടില്ല. പിന്നെന്താ?
എല്ലാരും ഫുഡ് കഴിച്ചിക്കണോ? എന്താണ് ഇത്രയും ആൾക്കാരുണ്ടായാലും ഇവർക്കൊന്നും കമന്റ് ഇടാൻ പറ്റിയ? എല്ലാരും അടിച്ച് പൊളിക്കുവാണോ? മക്കളതാ അവിടെ ഇങ്ങനെ നിക്കുന്നുണ്ട്. മക്കളാണ് ആ നിക്കുന്നത് രണ്ടെണ്ണം. ഉണ്ടോ നിക്കുന്നു. യശ്വാ എന്താ വായിക്കാൻ തോന്നുന്നു. അങ്ങനൊന്നുമില്ല. നിന്നോടെ ഏ ഇക്ക ഇവിടെ അടുത്തുണ്ടല്ലോ. അവിടെ മുണ്ടാന് കെ പി കൊറേ ആയില്ലേ നിങ്ങൾ മുണ്ടിട്ട് മുണ്ടിന്ന്.
ആയിക്കോട്ടെ.
ആ. അയിക്കല്ല സൗണ്ട് ഇട്ടിട്ടാ.
ഭയങ്കര സൗണ്ടുണ്ടോ?
കളി ചെലവ് K P.
Hello all, hello all. K P
എന്നിട്ട് നശ്വ.
comment വരുന്നുണ്ടോ?
ഉം.
കെ പി സിൻസി, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖല്ലേ? ആ യാ, ഹലോ ഹായ് സിൻസി, എന്താണ് എന്റെ പാട്? സുഖല്ലേ? ചെലവ് തരണ്ട് അളിയാ നിക്ക. ചെലവ് തരണ്ട അല്ല, ചെലവ് വേണം അളിയാന്ന് പറഞ്ഞ. ചെലവൊക്കെ തരണ്ട അളിയാ, കുഴപ്പമില്ല.
കെ പിക്ക് ബിരിയാണി മാത്രം വേണ്ടേ? ബിരിയാണി ആണെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു ഞാൻ കുറ്റിപ്പുറത്ത്.
ബിരിയാണി ഒക്കെ മേടിച്ചു തരണ്ട്.
അമ്മക്ക് സുഖം. നശ്വ ഇവിടെ വാ, ഇവിടെ വാ. ഒരു ഭാഗത്ത് ഇരുന്ന് കളിക്ക്.
അതല്ല, ഞങ്ങള് നിൽക്കുന്നിടത്ത് വെള്ളം വരില്ല. ഇങ്ങനത്തെ മണ്ണിലാ ഞങ്ങള് വരച്ചിരുന്നത്. അപ്പൊ വെള്ളം വരില്ല.
റേഞ്ച് പോയാ? എന്താണ് ആരും മുണ്ടാത്തത്? മുണ്ടി മുണ്ടി. റേഞ്ച് പോയോ? ഇല്ലല്ലോ. ഉം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇവിടെ ഇരുന്നോ?
പേര് പറഞ്ഞു കുറച്ച് ലൈവ് ഇടായിരുന്നു. ഇപ്പോഴല്ലേ അറിഞ്ഞത് അളിയാന്ന്. ആ, ഇനിയിപ്പ അത് പറഞ്ഞോ കേപ്പിയ ആണ്ട കേപ്പിയ. നിങ്ങൾ ആകാശം കണ്ടിട്ടുണ്ടോ? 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 എന്താ ഇതില്ലേ? ഓ, ഭയങ്കര കാറ്റ്. നേശുവാ, ബ്യൂട്ടിഫുൾ, അടിപൊളിയാണ്, നല്ല വൈബ്. കണ്ടിട്ടുണ്ടോ? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അതെവിടെയുള്ളത് പറഞ്ഞ വഴി ഞാനൊന്ന് പോയിട്ട് വരാം.
മറ്റേ പോയോ?
കുട്ടികള് അങ്ങോട്ട് പോയി. ഒറ്റതായി.
എന്താ കുറച്ച് ചുവപ്പത്തിന് അതിന്റെ മെമ്മെന്നുള്ള
ഉം. അളിയാ, പെങ്ങൾക്ക് ഛർദി ഉണ്ടോന്ന് കെ പി.
Not ഛർദി, ഭയങ്കര ക്ഷീണം.
ഛർദി ഓർമ്മ കൊടുത്തല്ലേ കെ പിയാ.
ഞാനൊന്ന് നിന്നാ മതി, ഛർദിയോട് ഛർദി.
എനിക്ക് പുറത്തുനിന്ന് ഫുഡൊന്നും തിന്നാൻ വയ്യാ. ഒക്കെ തിന്നണമെന്നുണ്ട്, പക്ഷെ എന്ത് തിന്നാലും അപ്പൊ ഛർദി. ഉപ്പിലിട്ട് വാങ്ങി കൊടുക്കാന്ന്. ഇവിടെ ഉപ്പിലിട്ടുണ്ട്. ഇവിടെ മാങ്ങ, നെല്ലിക്ക, ക്യാരറ്റ്, പിന്നെ വേറെന്തോ ഒരു സാധനം. ഈ നെല്ലിക്ക പോലെ തന്നെ അതിന്റെ പേരെന്താണാവോ. പക്ഷെ ഈ ടൈം ആയതുകൊണ്ട് കഴിക്കാനൊരു പേടി. രാത്രി ഇപ്പൊ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പണി കിട്ടും. ആളെനിക്ക് ഛർദി ഉണ്ടോന്ന്. ആ, ആളെനിക്ക് ഛർദിന്റെ ഒരു കുറവുള്ളൂ. എൻസി വരൂ, എന്താണ് സുനിലേ വരൂന്ന്. രേഷ്മ കൂടുന്നുണ്ട് ട്ടാ.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, എല്ലാവരും ഇങ്ങോട്ട് വരും.
ഞാൻ മണ്ണ് കുഴിക്കാം.
ഞാൻ അവിടെ ഇരുന്ന് കളിച്ചോളി.
ഞാൻ മണ്ണ് കുഴിക്കാം.
ഇവിടെ കുറച്ച് അങ്ങോട്ട് നീങ്ങിട്ട്
പറ്റൂല.
എടുത്തുനിന്ന് മണ്ണ് കുഴിച്ചിരുന്ന മേത്തുക്കൊക്കെ മണല് വരും.
ഞങ്ങള് വരാം.
ആ.
ഒരു കാക്ക കാക്ക.
എന്താ അത് ആരും ലൈക്ക് അടിക്കാത്തത് പൊന്നാരെ? രണ്ടു വട്ടം സ്ക്രീനിൽ ടച്ച് ചെയ്യൂ, ഒന്ന് ലൈക്ക് അടിക്കൂ, കാണട്ടെ. കണ്ടവിടൊക്കെ കടകളുണ്ട്, കടകൾ. അളിയനിക്ക് ഒന്നര മാസം, പെങ്ങൾക്ക് മൂന്ന് മാസം. മൂന്നെണ്ണല്ല കേപ്പിക്ക് അഞ്ചാണ്, അഞ്ച് അഞ്ച് അഞ്ച്. ബജി ഇവിടെ ബജിയൊന്നുമില്ല. ഇവിടെ നല്ല ചായ കിട്ടും തോന്നുന്നുണ്ട്, വേറൊന്നുമില്ല. കുറച്ച് അങ്ങോട്ട് പോയ കർമ്മ റോഡുണ്ട്, അവിടെ ഉണ്ടല്ലോ. വീട്ടില് വീട്ടില് ഫുഡൊക്കെ കഴിച്ച് വന്നതാ. ചൂട് ചായ, നല്ല കാറ്റുണ്ട്. ഓ പിന്നെ അടിപൊളി നല്ല കാറ്റുണ്ട്. പക്ഷെ ഇന്ന് സൺഡേ ആയിട്ടും ആള് കുറവാ. കുറച്ച് അത്യാവശ്യം ആൾക്കാരുണ്ടാവലുണ്ട്. ഇപ്പൊ മദ്രസിലൊക്കെ എക്സാം നടക്കുന്ന ടൈമല്ലേ, അതുകൊണ്ട് ആള് കുറവാ. ഓക്കെ, ഇവരാരും ലൈക്ക് അടിക്കാത്തത് എന്താണ്? എന്ത് മനുഷ്യന്മാരെ എന്നെ കാണുന്നുണ്ടോ? ഭയങ്കര കാണല. കാണൂല, എക്സാം അല്ലേ അതാന്ന്. ആ അതന്നെ. വയനാട് ആള് കുറവാന്ന്. കെ പി ഇനി എപ്പളാ വയനാട് പോയത്? കെ പി വീട്ടിലാണോ?
എല്ലാരും വന്നിട്ടുണ്ടോ?
ഇത് കുറ്റിപ്പുറം അല്ലേന്ന് ജിജി. ഇതോ? ഇത് കുറ്റിപ്പുറല്ല, ഇത് പൊന്നാനി. അസ്സലാമു അലൈക്കും. Like okay. Aslam, hi Aslam.
Beach light house. ഓ കർമ്മ. ഉം അതെ അതെ. ജോസഫേട്ടാ, ഞങ്ങൾ ബീച്ചിലാണ്, ബീച്ചില്. എന്താണ്? ഉം. അവിടെ ലൈറ്റ് ഹൗസ്, ലൈറ്റ് ഹൗസ് നിന്ന് തിരിയുന്നു.
അനു കൊച്ചി.
ഉം. എന്റെ മേല് മണ്ണാവണ്.
മണ്ണാക്കല്ലി മണ്ണാക്കല്ലി മണ്ണാക്കല്ലി.
ഏതാണ് ബീച്ച്? പൊന്നാനി ബീച്ച്. മൂക്കിപ്പൊ പണിയാവും തോന്നുന്നുണ്ട്. നിഷ്വാ, അവിടെ നല്ല മണൽച്ചൂരിയോ ഉണ്ടാവും, സൂക്ഷിച്ചോളണം, രാത്രിയാണ്. ആ എന്ത് സാധനം? അങ്ങനെ പറഞ്ഞാല് ആ സാധനം എനിക്കറിയില്ല. ഓ, ഒരു വട്ടം എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ബധു, ഞാന്, എനിക്ക് ഓളെ ഹസ്സും കൂടെ വന്നിട്ട് കുട്ടികളില്ലായിരുന്നു. അങ്ങനെ അവരവിടെ ഓളെ ഷോള് വിരിച്ചിട്ട് ഒരു ഭാഗത്ത് കിടന്നു. ഇക്കിം ഏഹ് എന്റെ ബാഗ് ഉണ്ടായിരുന്നു, ബാഗിൽ തല വെച്ച് ഇക്കിം കിടന്നു. എനിക്ക് ഈ മണ്ണിൽ കിടക്കണമൊന്നും ഇഷ്ടമല്ല. അപ്പൊ ഞാനിങ്ങനെ അതുവരെ ഇരിക്കായിരുന്നു ഉക്കാന്റെ അടുത്ത്. എന്നിട്ട് അവിടുന്ന് എണീറ്റിട്ട് വെറുതെ ഫോണും നോക്കി തോണ്ടി തോണ്ടി ഇങ്ങനെ നടന്ന് ഇങ്ങനെ വരികയായിരുന്നു വെറുതെ. അപ്പൊ ഫോണിന്റെ ഫ്ലാഷ് കത്തിച്ചിട്ടില്ലായിരുന്നു. നടന്നങ്ങനെ കുറച്ച് രണ്ട് മൂന്നടി വെച്ചപ്പോ ഞാൻ വെറുതെ ഫോണിന്റെ ഫ്ലാഷ് ഓൺ ആക്കിയ നേരെ കാ കാലിന്റെ അടുത്ത് പാമ്പ്. അയ്യോ, ഞാനുണ്ട് ഒരു ഓട്ടോ ഓടിയിട്ട്. അല്ല, അതിന്റെ ശേഷം അതിന്റെ ശേഷം കുറച്ച് ദിവസം കുറച്ചൊക്കെ ഞാൻ ബീച്ചിൽ വരുമ്പോ എപ്പോഴും പേടിയായിരുന്നു, പാമ്പുണ്ടോ പാമ്പുണ്ടോ എന്നുള്ളതില്.
നിങ്ങക്ക് പിന്നെ എന്താ അറിയാ? ഒന്നും അറിയില്ല. അറിയാതെ ചോദിച്ചുമ്പോ പറഞ്ഞു തരണം. ഡിമാൻഡ് ആട്ടേത്. ജോസഫ്, എന്തുണ്ട് വിശേഷങ്ങൾ? സുനിലേ, ഹായ്. ഡി പി ആണ്, നല്ല ഭംഗിയുണ്ടല്ലോ, എടുത്തു കാണിക്കുന്നുണ്ട്. എപ്പഴാ ഇനി കുറ്റിപ്പുറത്ത് എത്തുക? ടൈം എത്രയായി? പതിനൊന്നര ഒക്കെ ആവുമ്പോ ഇവിടുന്ന് പോരും. ഇതെവിടെ സ്ഥലം? പൊന്നാനി, പൊന്നാനി ബീച്ചില്. സുനിലിന്റെ ഡി പി നല്ല ഇഷ്ടായി, നല്ല ഭംഗിയുണ്ട്, നല്ല കളറ്, നല്ല എടുത്ത് കാണിക്കുന്നു. ഈ ലൈവ് നടക്കുന്നതിന് ഒന്നര കിലോമീറ്റർ ചുറ്റളവിലാണ് ഞാനിപ്പോൾ. ഉം. സുഖമായിരിക്കുന്നു. അവിടെ ലൈറ്റ് ഇല്ലേ? ഇല്ല, ലൈറ്റ് ഇല്ല. ഇവിടെ ലൈറ്റ് ഹൗസ് ഉണ്ട്, വേറൊന്നുമില്ല. Like done, thank you. സനയെ കാണാൻ പോകുന്നില്ലേ? സുനിൽ, അതെ, ബ്യൂട്ടിഫുൾ ഡി പി. കറങ്ങാൻ പോയതാണോന്ന്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നേരത്തെ ഇറങ്ങി ഷോപ്പിന്ന്. അപ്പൊ വീട്ടിൽ വന്നപ്പോ വെറുതെ പുറത്ത് പോണോന്ന് ചോദിച്ചപ്പോ ചാടി കയറിയാന്ന് പറഞ്ഞു. അങ്ങനെ പോന്നു. ഏ പിക്ചറാണോന്നോ? Thank you Tenzin.
അന്റമ്മേ, തിരിയാൻ പോയതാണ്. തിരക്കുള്ള ബീച്ചാണോ? ഇപ്പോഴും തിരക്കാണോ? തിരക്കൊന്നുമില്ല. ഇവിടെ കുറച്ച് ചെക്കന്മാർ അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്, ഇപ്പുറത്തുണ്ട്, അവിടെയുണ്ട്, അവിടെ ഇവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. നല്ല തണുപ്പാണ്, ജലദോഷം വരും. ഇനി ഏണ്ട വരാനുള്ളത് വന്നിക്കണ്. വണ്ടിമ്മ വരുമ്പോ ഭയങ്കര നല്ലോണം കാറ്റ്, നല്ലോണം കാലാവസ്ഥ ശരിയല്ല. എന്താ ആലപ്പുഴ ബീച്ച് ബ്യൂട്ടിഫുൾ സതി. ചേടാ, എന്റെ ഷോർട്സ് പോസ്റ്റ് ചെയ്യണ സമയാണ്. എന്താ ചെയ്യാ, എന്താ ചെയ്യാ? എന്താടാ പറന്നു പോണ കിളിയോ ഈ നേരത്തോ? ആണെങ്കിൽ പോയി ചെറിയ ചെറിയ കിളികള്. എന്താ അങ്ങനെയൊക്കെ പരപ്പനങ്ങാടി പട്ടാമ്പി പാർക്കിൽ നിന്ന്. ആ ആ ആ. നിങ്ങളെന്താ കഴിച്ചതെന്നാ? പുറത്തുനിന്നൊന്നും ഫുഡ് കഴിച്ചില്ല. പുറത്തുനിന്ന് ഫുഡ് കഴിച്ച പണി കിട്ടും. ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ പോന്നതാ. വരുമ്പോ കുറച്ച് മീൻ വാങ്ങിക്കും. ഉം, മീന് ഉണ്ടേത് മീനിന്റെ മണം എനിക്ക് പറ്റല. മീൻ നന്നാക്കി തിന്നണം, കുഴപ്പമില്ല. നിന്ന് നന്നാക്കാൻ എനിക്ക് പറ്റില്ല. ക്രീം ബണ്ണ് കഴിക്കും കുറച്ച് കഴിഞ്ഞ്.
ആരിരുന്നു ചേച്ചി?
എന്ത് ചെയ്തെടുക്കാനാ?
ആരിരുന്നു?
Chunks vlogger hi.
ആരുണ്ടാവും?
ആള് കുറയും ബീ
സണ്ണി ലിയോണല്ലേ?
സണ്ണിലിയാണ.
കാര്യം പറയൂ.
ആ, ഇവിടെ ഇവിടെ ഒരാള് സണ്ണിലിയോൺ.
അനാൻഷ്യല്ലത് അനാൻഷ്യല്ലത്
ആ ആ ആ. എന്താണ് പരിപാടി? ചുമ്മാ ഇരിക്കുക, ബീച്ചിലാണ്. വരുന്നവർ ലൈക്ക് അടിക്കുന്നു. എത്ര ദൂരം വീട്ടിലേക്ക്? ഇവിടുന്ന് വീട്ടിൽ എത്ര ഉണ്ടാവുക ദൂരം?
അറിയില്ല.
സണ്ണിലിയാണ് അവിടെ. ഇക്കാടെ ഫോണിൽ ഉം ഇക്ക അനാൻഷാന്റെ കൂടെയുള്ള വീഡിയോ ആണ് വരുന്നത്. ഇവിടുന്ന് വീട്ടിലേക്ക് എത്ര ഉണ്ടാവും? എനിക്കൊരു ഐഡിയ ഇല്ല. കൊച്ചു ഗള്ളി എല്ലാ തള്ളൻ തന്നെ. Thank you, thank you. ആ, കിട്ടന്നെ കിട്ടും ട്ടാ. അങ്ങനെ പോയാ അങ്ങ് കിട്ടുപ്പോ. നിള പാർക്കിൽ നിന്നൊരു ദിവസം ലൈവ് ചെയ്യും, ആളുകൾ അറിയട്ടെ കുറ്റിപ്പുറത്തെ നിള പാർക്കിനെ കുറിച്ച്. ആ, ആള് കഴിഞ്ഞ പള്ളിപ്പറമ്പ് വഴി നിള പാർക്ക് എടുക്കുന്നുണ്ട്. അങ്ങോട്ട് പോയാൽ മതി. അവിടെ ഇപ്പൊ കപ്പിൾസ് ഓൺലിയാണ്. കപ്പിൾസ്, കപ്പിൾസിന്റെ കാലമല്ലേ, അവരെ എൻജോയ് ചെയ്യട്ടെ. അപ്പൊ അങ്ങനെ ഞാൻ പോട്ടെ, ഇനി ഇങ്ങനെ ഇരുന്നാ ശരിയാവൂല. ഇനി കൈ കാലൊക്കെ വേദനിക്കും. കിട്ടും അവിടെ അടുത്തുന്ന്. എന്നാ ഓക്കെ എന്നാ. അപ്പൊ ഓക്കെ. സിൻസി, സുനിലെ, കെ പി, ജിജിൻ. എന്റെ വീട്ടിൽ ഇങ്ങനെ ഒരാളുണ്ട്. ഞങ്ങള് അനിയത്തി മൂന്ന് മൂന്നാണ്. പുറത്തൊക്കെ കൊണ്ട് സുനിലെ, അതൊക്കെ രസല്ലേ. ആ, ഫുഡ് അല്ലല്ലല്ല, വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ച് വന്നതാ. പുറത്തുനിന്ന് ഫുഡ് കഴിച്ചാ ശരിയാവില്ല. കെ പി എവിടെയൊക്കെ പോണേന്ന്. അത് ഞാൻ പോവാണ് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ്. കാറ്റ് ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട് പൊന്നാരെ. ഇതിന്റെ ഇതിന്റെ ഫലം എനിക്കിപ്പോ നാളെ കാണാം. Bye bye bye. ആ അതന്നെ. അപ്പൊ ഇൻഷാല്ലാ ഇനി ഞാൻ നാളെ ലൈവ് ഇടുന്നുണ്ട്. ഞാൻ ഇന്ന് ലൈവ് ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളതിൽ അങ്ങനെ ഇട്ടതാ. കുറച്ചു നേരങ്ങൾ ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്രയും ദിവസം ലൈവ് ഇടണ വെറുതെ ആയി പോകും. പിന്നെ പിന്നെ ഇറങ്ങി പോവന്നു. Good night all friends. അതന്നെ, ഗുഡ് നൈറ്റ്. ഇൻഷാല്ലാ രാത്രി യാത്രയില്ല. അപ്പൊ എല്ലാരോടും നാളെ കാണാം. പോട്ടെ പോട്ടെ പോട്ടെ, ഞാൻ പോട്ടെ. ടാറ്റാ ടാറ്റാ.
ഉം.